തോമസ് കെ തോമസ് മന്ത്രിയാകും. ശരത് പവാറിന്റെ നേതൃത്വത്തിൽ തീരുമാനമെടുത്തെന്ന് പി സി ചാക്കോ അറിയിച്ചു. എ കെ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം ഒഴിയും. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, എന്തായാലും തോമസ് കെ തോമസ് മന്ത്രിയാകും, അത് കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനമെന്നാണല്ലോ പി സി ചാക്കോ അറിയിച്ചത്. വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഈ വിഭാഗീയത ശക്തമാകുന്നതിനിടെയാണ് എ കെ ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്നും നീക്കി Kuttanad M L A Thomas K തോമസിനെ മന്ത്രിയാക്കാൻ പാർട്ടി തീരുമാനമെടുത്തത്. അത് എൻ സി പി സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയത് എന്നുള്ളതാണ്. ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന്റെ സാന്നിധ്യത്തിൽ തീരുമാനമെടുത്തു എന്നുള്ളതാണ് ചാക്കോ വിശദീകരിക്കുന്നത്. ഈ തീരുമാനം അറിയിക്കാൻ ശശീന്ദ്രനും തോമസിനുമൊപ്പം മുഖ്യമന്ത്രിയെ കാണുമെന്നും ചാക്കോ പറഞ്ഞു. ഈ അഭിപ്രായ വ്യത്യാസങ്ങളെ കുറിച്ച് ചോദിച്ചപ്പോൾ ഹൈക്കമാൻഡ് ഒരു തീരുമാനമെടുത്താൽ, പാർട്ടിയുടെ ദേശീയ നേതൃത്വം ഒരു തീരുമാനമെടുത്താൽ മറ്റ് അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് പ്രസക്തി ഇല്ല എന്നുള്ളതായിരുന്നു ചാക്കോയുടെ ഒരു നിലപാടെന്ന് പറയുന്നത്. എന്തായാലും ഈ എ കെ ശശീന്ദ്രന് പകരം തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന ആവശ്യം മുഖ്യമന്ത്രിയോട് ചർച്ച ചെയ്യാനാണ് ദേശീയ അധ്യക്ഷൻ ശരത് പവാർ ഈ മൂന്ന് നേതാക്കളോടും പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് പുറത്തുവരുന്ന മറ്റൊരു വിവരം. എന്തായാലും മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറാൻ തൽക്കാലം ശശീന്ദ്രന് താല്പര്യമില്ല എന്നുള്ള നിലപാടിൽ തന്നെ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. പരമാവധി നേതാക്കളെയൊക്കെ ഒപ്പം നിർത്തി പി സി ചാക്കോയ്ക്കെതിരെ ഒരു ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ഒരു തുറന്നു പറച്ചില്ലെങ്കിൽ നേരത്തെ അദ്ദേഹത്തിന് നൽകിയ കത്തൊക്കെ പുറത്തുവിടുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ ശശീന്ദ്രൻ പോയിരുന്നു. എന്തായാലും മുഖ്യമന്ത്രി തനിക്ക് അനുകൂല നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ് ശശീന്ദ്രന്റെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. കാരണം അത്രയധികം അടുപ്പം മുഖ്യമന്ത്രിയുമായി ശശീന്ദ്രനുണ്ട്. നേരത്തെ അദ്ദേഹത്തെ പലവിധ വിഷയങ്ങളിലും അദ്ദേഹം സംരക്ഷിച്ചു നിർത്തുന്ന സാഹചര്യം ഉണ്ടായി. എന്തായാലും ശരത് പവാറിന്റെയും പി സി ചാക്കോയുടെയും നിലപാട് ഈ ഇടതുമുന്നണി അംഗീകരിക്കേണ്ടി വരും എന്നുള്ളതാണ് ഈ തോമസ് കെ തോമസിന്റെ ഒരു കണക്കുകൂട്ടൽ എന്ന് പറയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച പരസ്യ പ്രതികരണങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. പ്രത്യേകിച്ച് ഈ ചാക്കോയുടെ ഈ പ്രഖ്യാപനം, അതായത് ദേശീയ തലത്തിൽ നിന്ന് പാർട്ടി ഇത്തരം ഒരു തീരുമാനമെടുത്തിട്ടുണ്ട് എന്നുള്ളത്, ഈ പ്രഖ്യാപനത്തിനെതിരെ ശശീന്ദ്രൻ പരസ്യമായി രംഗത്ത് വരുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ലക്ഷ്മി.
ശരി ശരി പ്രജിത്താണ് വിവരങ്ങൾ നൽകിയത്.